സ്കൂൾ ശാസ്ത്രമേളയിൽ പ്രത്യേക ശ്രദ്ധയാകർഷിച്ച കണ്ടുപിടുത്തം നടത്തിയ രണ്ട് വിദ്യാർത്ഥിനികൾ വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ അഡ്മിഷൻ നേടി. ഫിൻഡുമോൾ VF, മേഘന MR, Neera Nabeeb തുടങ്ങിയവരാണ് ഈ മിടുക്കികൾ. ഡ്രൈവർമാർ ഉറങ്ങി വാഹനാപകടം ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ അവരെ ഉണർത്തുന്ന ഇലക്ട്രോണിക് ഉപകരണമാണ് ഇവർ വികസിപ്പിച്ചെടുത്തത്. ഹൃദയസ്പന്ദനത്തിന്റെ മാറ്റങ്ങൾ മനസ്സിലാക്കിയാണ് ഈ ഡ്രൈവർ അലേർട്ട് നെക്ക് ബാൻഡ് പ്രവർത്തിക്കുന്നത്. ഉയർന്ന കാര്യക്ഷമത, കുറഞ്ഞ ഉൽപ്പാദന ചെലവ്, ഉയർന്ന ഗുണമേന്മ, പ്രവർത്തനക്ഷമത തുടങ്ങിയവയാണ് നോവ എന്ന് പേര് നൽകിയിരിക്കുന്ന ഈ ഉപകരണത്തിന്റെ പ്രത്യേകതകൾ. വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന ഗ്രാജുവേഷൻ സെമിനാറിൽ വെച്ച് കുസാറ്റ് വൈസ് ചാൻസലർ ഡോക്ടർ ജുനൈദ് ബുഷരി ഈ വിദ്യാർത്ഥിനികൾക്ക് മൊമെന്റോകൾ നൽകി അഭിനന്ദിച്ചു. ഫിൻഡുമോളും മേഘനയും ഇപ്പോൾ വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ബികോം ഒന്നാം വർഷ കോഴ്സിന് ചേർന്നിരിക്കുകയാണ്. നോവയ്ക്ക് പേറ്റന്റ് നേടുകയാണ് ഈ വിദ്യാർത്ഥിനികളുടെ അടുത്ത ലക്ഷ്യം.
മേഘ്ന, ഇത് ഫിൻഡു, ഇത് ഹീര. ഞങ്ങൾ ആലടി ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ അഡ്മിഷന് വേണ്ടി വന്നിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്കാണ് ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് ഇവിടെ ശ്രദ്ധയായിട്ടുള്ളത്. ഞങ്ങളുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് റോഡ് അപകടങ്ങളുണ്ടാവുന്ന അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഈ റോഡ് അപകടങ്ങളിൽ 50%-ഉം വരുന്ന കാരണം എന്ന് പറയുന്നത് ഉറക്കക്ഷീണമാണ്. ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ അവർക്ക് വേണ്ടിയിട്ടാണ്.
ഇതുവഴിയാണ് ഈ അലാറം അടിക്കുന്നത്. അതായത് നമ്മുടെ ഹാർട്ട് ബീറ്റ് സെൻസ് ചെയ്തിട്ടാണ് ഇത് അലാറം അടിക്കുന്നത്. നോർമൽ ഹാർട്ട് ബീറ്റിനേക്കാളും ലോ ആയിരിക്കും. ആ വഴിയാണിത് സെൻസ് ചെയ്ത് അലാറം അടിക്കുന്നത്. അലാറം സെറ്റ് ചെയ്തിരിക്കുന്ന രീതി തന്നെ അപ്പുറത്തെ ആൾക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയായിരിക്കും അലാറം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഒരു നോർമൽ ഹാർട്ട് റേറ്റ് എന്ന് പറയുന്നത് 80 ടു 60 ടു 80 വരെയാണ്. അപ്പോഴേക്കും ഈ ഉറങ്ങുന്ന ഒരു വ്യക്തി ഉറങ്ങുമ്പോൾ അയാളുടെ ഹാർട്ട് ബീറ്റ് 40 ടു 60 വരെയായി മാറും. ആ ഹാർട്ട് ബീറ്റ് സെൻസ് ചെയ്തിട്ടാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഇവിടെ വർക്കാവുന്നത്.
എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ്?
ഹാർട്ട് ബീറ്റിന്റെ സെൻസ് കുറയുമ്പം ഇത് വൈബ്രേറ്റ് ആവും. കൂടാതെ നല്ല രീതിക്ക് ഹോൺ അടിക്കും. ആ ഹോൺ വഴി അടുത്തിരിക്കുന്ന ആളോ അല്ലെങ്കിൽ ആ വ്യക്തിയോ കേട്ടിട്ട് ആ വ്യക്തി ഉണരുന്നു. ആ ടൈമിൽ അയാൾക്ക് എന്താണോ ചെയ്യേണ്ടത് ആ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ ഉറക്കം പോകും. അല്ലാതെ തന്നെ ഈ വൈബ്രേറ്റ് അടിക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാമല്ലോ, ഒരുമാതിരി ഒരു ഇതാണല്ലോ. ആ ടൈമിൽ തന്നെ അവർക്ക് ആ ഉറക്കം തന്നെ പോകും. അതാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റിന്റെ ആശയം.
ഇതിന്റെ ബാറ്ററി ലൈഫും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ബാറ്ററി ലൈഫ് 24 അവേഴ്സാണ്. ഒരു പ്രാവശ്യം ചാർജ് ചെയ്യാൻ 24 അവേഴ്സ് തന്നെ ഞങ്ങളുടെ ഈ ബാറ്ററി ചാർജ്.
ഇതിലേക്ക് എത്താനുള്ള സാഹചര്യം എന്താണ്?
ഞങ്ങളുടെ സ്കൂളിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ശ്രീശക്തി എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൽ സെലക്ട് ആകാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ സ്കൂളിൽ കുറച്ച് ഗ്രൂപ്പ് തിരിച്ച് അങ്ങനെ പോയി എക്സാം എഴുതിയപ്പോൾ ഞങ്ങൾക്ക് എന്തോ ഭാഗ്യം കൊണ്ട് സെലക്ഷൻ കിട്ടി. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് പോയി അവിടെ ക്യാമ്പ് ചെയ്തു. 3 ദിവസത്തെ ക്യാമ്പായിരുന്നു ശ്രീശക്തി എന്ന പ്രോഗ്രാമിന്റെ. അവിടെ പോയി ക്യാമ്പ് ചെയ്തു. അവർ ഞങ്ങളൊരു പ്രൊജക്റ്റ് പറഞ്ഞു, നിങ്ങളിങ്ങനെ ഇഷ്ടമുള്ള ഒരു നിങ്ങളുടെ ഒരു ഐഡിയ വെച്ചിട്ട് നിങ്ങളൊരു പ്രൊജക്റ്റ് ഉണ്ടാക്കുക, ആ പ്രൊജക്റ്റായിട്ട് വരിക, എന്നിട്ട് നമുക്കിത് ഇവിടെ ഒന്ന് ഇതാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് ഇയർ ആയപ്പോഴേക്കും ഞങ്ങൾ ഈ പ്രൊജക്റ്റ് ഫുള്ള് കംപ്ലീറ്റ് ആക്കി ഞങ്ങൾ അവിടെ ചെന്ന്. അപ്പോഴേക്കും അവർക്ക് ഞങ്ങളുടെ പ്രൊജക്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ട് അങ്ങനെ അവർ ഒരു 5 ടീംസ് സെലക്ട് ചെയ്തു. അതിലൊരു ടീംസ് ഞങ്ങളായി. അപ്പോൾ നിങ്ങൾ ഇതായിട്ട് മുന്നോട്ട് പോവുക, നല്ലൊരു ഐഡിയ ആണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ ആ ഒരു ഐഡിയ മുന്നോട്ട് കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് ഡോക്ടേഴ്സിനെയും കുറച്ച് ഡ്രൈവേഴ്സിനെയും ഒക്കെ അന്വേഷിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോഴേക്കും അവരും പറഞ്ഞു നല്ല ഐഡിയ ആണ്. അവർക്കുണ്ടായ അനുഭവങ്ങളൊക്കെ അവർ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്ത് ഞങ്ങൾ ഇത്രയും വരെ എത്തി.
അങ്ങനെ സ്കൂളും
ആലപ്പുഴ ജില്ലയിലെ Aryad government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു.
അടുത്ത വിദ്യാഭ്യാസമായിട്ട് അടുത്തത്?
ഞങ്ങൾ വിസാറ്റിൽ BCom with ACCA പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളാണ്.
കിടക്കുന്നതനുസരിച്ച് നമ്മുടെ കൂടുതൽ ഹാർട്ട് ബീറ്റ് നമ്മളെപ്പോഴും സെൻസ് ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ടായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഹാർട്ട് ബീറ്റ് സെൻസ് ചെയ്തിട്ട് ഇത് അപ്പം തന്നെ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. ഇവർ ഉറങ്ങുന്ന അനുസരിച്ചായിരിക്കും വൈബ്രേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ജസ്റ്റ് നമുക്ക് ഉള്ളിൽ നിന്ന് ഉറക്കം വരുമ്പോൾ തന്നെ ഹാർട്ട് ബീറ്റ് ലോ ആകാൻ തുടങ്ങും. അപ്പോൾ ആ സമയമാണ് അത് സെൻസ് ചെയ്തിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നത്. അപ്പം തന്നെ വൈബ്രേറ്റ് ചെയ്യും, ഒരു സെക്കൻഡ് പോലും വൈകത്തില്ല, അപ്പം തന്നെ വൈബ്രേറ്റ് ചെയ്യും. അഥവാ ഒരു സെക്കൻഡ് വൈകിക്കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് നടക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പം തന്നെ വെച്ചിരിക്കുന്നത്. ഇവിടെ കുറേ കൺട്രോൾ ബട്ടൺ കാണും. പിന്നെ ഈ അലാറം മോഡലും വൈബ്രേറ്റുമാണ് വെച്ചിരിക്കുന്നത്. വൈബ്രേറ്റ് എന്ന് പറയുമ്പോൾ ഈ ആൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലും, പിന്നെ അലാറം മോഡൽ പറ്റിയിരിക്കുന്ന ഒരാൾക്ക് അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി, ഇപ്പം അയാൾ ഇതായില്ലേലും പറ്റിയിരിക്കുന്ന ഒരാൾക്ക് അത് കേട്ട് കഴിയുമ്പോൾ അയാൾ ഉണർത്താനും കൂടിയിട്ട് വേണ്ടിയിട്ടാണ് ഈ ഒരു അലാറം മോഡൽ ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൊസീജിയറും കളി നടക്കുന്നത് ഈ ബാക്കിലൊരു ബോക്സ് പോലൊരു സംഭവം വരും, അതിൻ്റെ അകത്തായിരിക്കും അതിൻ്റെ മോട്ടറും കാര്യങ്ങളെല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നത്. ഇതാണ് വർക്കിംഗ് മോഡൽ.
ഓഫ് ആവുന്ന എങ്ങനെയാണ്? ഓഫ് ചെയ്യണ എങ്ങനെയാണ്?
ഓഫ് ബട്ടൺ ഓൺ ബട്ടണൊക്കെ കാണും. അപ്പോൾ ഓഫ് സൈഡിൽ കൺട്രോൾ ചെയ്യുമ്പോൾ ടച്ച് ബട്ടൺ ടച്ച് കൺട്രോൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് സെറ്റാവും. അങ്ങനെ
എത്ര സമയം വരെ വർക്ക് ചെയ്തത്? ഇനി ഇൻ കേസ് ഡ്രൈവർ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ?
അല്ല, അത് വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കും. അയാൾ എണീക്കുന്നവരെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, ഉറക്കം പോകുന്നവരെ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കും.